മാമ, ഞാനും വരുന്നു.
നിന്നെ കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല, നീ ഇവിടെ എന്നാ.
ആ, എന്താടാ നിനക്ക് കൊച്ചിനെ കൊണ്ടുപോയാല്?
ചേച്ചി പറയുന്ന കണക്കല്ലേ, പിള്ളേരൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല.
എന്നാ പിന്നെ നീ എന്റെ വണ്ടിയും തൊടത്തില്ല.
അതെന്തുവാ മക്കളിങ്ങി വാ.
ഉം.
ആ, കുട്ടിപ്പിശാച്. ഇങ്ങോട്ടാ നടന്നു പോന്നേ?
അല്ല, ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി, അതുകൊണ്ട് തന്നെ താന്ന് വെച്ചു.
അത് ശരി, അത്രേ ഉള്ളൂ അപ്പൊ.
ആ മോളെ, എവിടെ പോന്ന്?
ഞാൻ മാമന്റെ കൂടെ കറങ്ങാൻ പോവാ.
ആണോ? മുരുകയാന്നല്ലോ.
പിന്നല്ലാതെ. എടി, ഒരു മിനിറ്റ്, കൊച്ചിനെ ഒന്ന് പിടിച്ചേ. ചെല്ല് ചെല്ല്, ചേച്ചി എടുത്തേല്.
ഏതാ മോളെ? ആ മിടുക്കി. തന്നെ പിടിച്ചേ.
എന്താ ചേച്ചി?
വേണ്ടേ, എന്നെ ഇനി മേലെ വിളിക്കാൻ വന്നേക്കല്ലേ. ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ല. ഇത് ഇവിടെ വെച്ച് തീരുവാ. പൊക്കോ.
ചേച്ചി എവിടെയോ കണ്ടിട്ടുണ്ട്.
ആണോ? എവിടെ വെച്ചുണ്ട്?
ഇന്നലെ വന്ന ചേച്ചി ചേച്ചി അല്ലല്ലോ.
ഇന്നലെ വന്നേ?
ഇന്നലെ കണ്ട ചേച്ചി നല്ല മുടിയുണ്ടായിരുന്നല്ലോ.
അതെ അതെ ചേച്ചി.
മാമൻ ഡയറി മിൽക്കൊക്കെ മേടിച്ചു കൊടുക്കുന്ന ചേച്ചി. മാമൻ വണ്ടിയിലൊക്കെ കറങ്ങാൻ കൊണ്ടുവരും.
ആണോ?
അതെന്തുവാ?
ചെറിയൊരു മനസ്സ്.
ചെറിയൊരു മനസ്സുഖം.